വൈദികരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള, വൈദികരെ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യണമെന്നുള്ളതായിരുന്നു നമ്മുടെ ഡിമാൻഡ്. മനസ്സിലായോ? രാവിലെ തൊട്ടാ ഇവരെ അൺലോഫുൾ ആയിട്ട് മൂവ് ചെയ്ത് പുറത്തു കൊണ്ടുവന്ന് നിർത്തിയിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. നിയമപ്രകാരം അറസ്റ്റ് ചെയ്യണമെന്നുള്ളതായിരുന്നു നമ്മുടെ ഡിമാൻഡ്. അവർ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ 21 വൈദികരെയാണ് അവർ അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്. ഇപ്പൊ ബാക്കിയുള്ള വൈദികർ പറഞ്ഞു ഞങ്ങളെ കൂടി അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ മൊത്തം വൈദികരെ കൂടി അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യാൻ വരും.
അപ്പൊ നമ്മൾ അകത്തേക്ക് കയറുന്ന, അല്ല അകത്ത് കയറുന്നതുമായി ബന്ധപ്പെട്ട്
അല്ല, അവർ വരുമ്പം തന്നെ അവരെ കൂടി കയറ്റിക്കും. അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളകത്ത് കയറണ്ട, ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകല്ലേ, മതിയല്ലോ.
അത് മതി, അത് മതി.
അവരത്രയും പേരെ അറസ്റ്റ് ചെയ്യട്ടെ.
അതായത് ഗോകുൽ, ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം അറസ്റ്റ് രേഖപ്പെടുത്താൻ.
ഇപ്പോൾ എങ്ങനെയാണ് സമരത്തിന്റെ ഇപ്പോൾ നിങ്ങൾ പിരിഞ്ഞു പോവോ അതോ ഇവിടെ തുടരുമോ?
ഞങ്ങൾ പിരിഞ്ഞു പോകൂല. ഞങ്ങളുടെ അച്ഛന്മാരെ അറസ്റ്റ് വരിച്ചാൽ എന്താ സംഭവിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയണ്ടേ? അവർക്ക് ജാമ്യം കിട്ടുവോ, ജാമ്യം എടുക്കുവോ, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അതറിഞ്ഞിട്ടായിരിക്കും ബാക്കി തീരുമാനങ്ങൾ കേട്ടോ.
ഇവിടെ തന്നെ തുടരാനാണോ തീരുമാനം? പ്രതിഷേധവുമായി തുടരാനാണോ തീരുമാനം?
പ്രതിഷേധം ഇന്ന് ഞങ്ങളുടെ ഇത്രയും അച്ഛന്മാരെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നാളെ ഇത്രയും പള്ളികളിൽ കുർബാനയില്ല, ഇത്രയും പള്ളികളിൽ കല്യാണങ്ങളില്ല, എന്തോരം പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഇവർക്ക് മനസ്സിലാവണം. മനസ്സിലായോ? നാളെ ഞായറാഴ്ചയാണ്. നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത വലിയ പ്രതിസന്ധികളാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട്
അവസാനിപ്പിച്ചോ?
ഇല്ല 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 ഇല്ല, നമ്മൾ പ്രതിഷേധം തുടരുന്നു.
നമ്മുടെ പ്രതിഷേധം നമ്മൾ തുടരും. ഓക്കെ,
എങ്ങനെയാണ് ചർച്ചയിൽ എന്താ വന്നിരിക്കുന്നത്?
അറസ്റ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഇവരെ ഇവിടെ ഇരുത്തണമോ എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമായിരുന്നല്ലോ. അപ്പൊ അറസ്റ്റ് ചെയ്യാമെന്ന തീരുമാനത്തിലേക്ക് എത്താണ്.
അറസ്റ്റ് ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. അവർ അറസ്റ്റ് ചെയ്ത് ബാക്കി നടപടികൾ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ട് അവരിപ്പോ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി നടപടികൾ കേട്ടിട്ടായിരിക്കും നമ്മുടെ അടുത്ത നടപടികൾ തീരുമാനിക്കുക.
അറസ്റ്റ് ചെയ്ത ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയാണെങ്കിലോ?
ഇപ്പോ ഞങ്ങൾ ആവശ്യപ്പെട്ടത് 21 വൈദികരെ അറസ്റ്റ് ചെയ്യണമെന്നാണ്. 21 വൈദികരെയാണ് ഇന്ന് രാവിലെ ആക്ഷൻ എടുത്തത്. ആ 21 വൈദികരെ അവർ അറസ്റ്റ് ചെയ്യാമെന്ന് സമ്മതിച്ചു. അപ്പൊ ബാക്കി പുറത്തുണ്ടായിരുന്ന കുറെ വൈദികർ വന്നിട്ട് പറഞ്ഞു, അങ്ങനെ 21 വൈദികരെ മാത്രമായിട്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങളെയും അറസ്റ്റ് ചെയ്യണം. അങ്ങനെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 100-100 വൈദികരെ അറസ്റ്റ് ചെയ്യുമായിരിക്കും. അപ്പൊ അത്രയും വൈദികർ ഇപ്പൊ അറസ്റ്റ് വരിക്കാനാണ് ഇപ്പൊ സാധ്യത. വൈദികർ ഇത്രയും പേരെ അറസ്റ്റ് വരിക്കാനാണ് ഇപ്പൊ സാധ്യത. ഈ അറസ്റ്റ് വരിച്ചാൽ 21 ഞങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാണ് അകത്തേക്ക് കിടന്നത്. അപ്പൊ അതുകൊണ്ട് അവർ അറസ്റ്റിലേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ 100 ചിലാൻ വൈദികർ അറസ്റ്റിലേക്ക് പോകും. അങ്ങനെ അറസ്റ്റിലേക്ക് അവരടക്കം. അല്ല, അത് ഞങ്ങളുടെ ഡിമാൻഡായിരുന്നു. ഞങ്ങളുടെ ഡിമാൻഡായിരുന്നു അത്. അറസ്റ്റ് വരിക്കാൻ തയ്യാറായിട്ട്
പള്ളികളിലെ ഇത്ര അച്ഛന്മാരെ വരിക്കുമ്പോ നാളെ പള്ളികളിലെ
നാളെ പള്ളികളിൽ പ്രതിസന്ധിയുണ്ടാകും. നാളെ പള്ളികളിൽ പല പള്ളികളിലും കുർബാന ഉണ്ടാകില്ല. പല പള്ളികളിലും പലരുടെയും ചടങ്ങുകൾ നടക്കില്ല. വലിയ പ്രതിസന്ധി ഉണ്ടാകും. അങ്ങനെ പ്രതിസന്ധി ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്നുള്ളത് ഞങ്ങൾ കൂടിയിരുന്ന് ആലോചിക്കും. മനസ്സിലായോ?
ഇതിനുശേഷം
നാളെ വൈകുന്നേരത്തോടു കൂടി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറുടെ ചേംബറിൽ വെച്ച് ചർച്ച നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. ഇന്നെന്തായാലും ഞങ്ങൾ എന്താണ് അവരുടെ അറസ്റ്റിന്റെ നടപടി, എന്താണ് ചെയ്യാന്ന് നോക്കട്ടെ. എന്തായാലും മിക്കവാറും വൈദികർ അറസ്റ്റ് ചെയ്ത് അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാമെന്ന് പറഞ്ഞാലും അവർ ജാമ്യമെടുക്കാൻ സാധ്യതയില്ല. അവരാരും ജാമ്യം എടുക്കില്ല. അവർ ജയിലിലേക്ക് പോകാൻ തയ്യാറായിട്ട് വന്നവരാണ്. അപ്പൊ അതുകൊണ്ട് അവർ ജാമ്യം എടുക്കാൻ സാധ്യതയില്ല. അവർ ജാമ്യം എടുക്കില്ല. അവർ ജാമ്യം എടുക്കാതെ അവരവിടെ തുടരാനാണ് സാധ്യത. അപ്പൊ അതുകൊണ്ട് പ്രതിസന്ധി വീണ്ടും കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. നമുക്കറിയാം, ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ADM-ന്റെ അടുത്തും ബാക്കിയുള്ളവരോടും പറഞ്ഞിട്ടുണ്ട്. അവർക്കും അറിയാവുന്നതാണ്.
സിനഡിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ സന്ദേശമുണ്ടോ?
ഏതാ റിപ്പോർട്ട് കിട്ടണം ഉറപ്പായിട്ടും.
സിനഡിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള സന്ദേശമുണ്ടോ? സിനഡ് സമാപിക്കുകയാണല്ലോ.
സിനഡ് സമാപിക്കുകയാണ്. സിനഡിൽ നിന്ന് ഞങ്ങളോട് ഇതുവരെ ഒരു കാര്യത്തിൽ ചർച്ച നടത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ഇത്രയും ആളുകൾ ഇവിടെ സംസാരിക്കുന്നു, ഇത്രയും ആളുകളോട് പ്രശ്നം ഉണ്ടാകുന്നു. നാളെ ഇവിടെ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് അറിയാമാവുന്ന സിനഡിന് ഇന്ന് ഈ സമയത്ത് ഇതിനകത്ത് ഇടപെടാം, അടിയന്തരമായി ഇടപെടാം. സിനഡിലെ ഒരു ബിഷപ്പ് പോലും ഇടപെടുന്നില്ല, ഒരാൾ പോലും ഇടപെടുന്നില്ല. ഈ ADM ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന സബ് കളക്ടറും ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന DCP Aswathy എന്നാണ് പേരെന്നാണ് എൻ്റെ വിശ്വാസം. അവർ രണ്ടുപേരും കൂടി ഇവിടെയുള്ള കൂരിയരെടുത്ത് ജോഷി പുതുവേരെടുക്കും പാലക്കാപ്പള്ളിയുടെ അടുക്കയും പോയി അവർ മണിക്കൂറുകളോളം, ഏതാണ്ട് 1-1.25 മണിക്കൂർ സംസാരിച്ചു. അവർ സംസാരിച്ചത് നാളത്തെ പ്രതിസന്ധി ഒഴിവാക്കാം, ദയവ് ചെയ്ത് ഈ 21 അച്ഛന്മാരെ തിരിച്ചുകൂടെ കൊണ്ടുവരാൻ പറഞ്ഞാണ്. അതവർക്ക് മാനക്കേടാണ്, അതുകൊണ്ട് സമ്മതിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ജോഷി പുതുവയുടെ മാനക്കേട് തീർക്കാൻ വേണ്ടി 100ഓളം അച്ഛന്മാർ അറസ്റ്റ് വരിക്കാൻ തീരുമാനിച്ചു.
ഈ പള്ളുപേട്ടനൊക്കെ ഇവിടെ നിർത്തിയേക്കുവാണോ ഇപ്പോ?
ഏതായാലും
ഏതാ?
പള്ളുപേട്ടനൊക്കെ ഇവിടെ നിർത്താനുള്ള പരിപാടിയാണോ? അവന്മാരെ ഇറക്കി വിടണം, അവന്മാരെ ഇറക്കി വിടണം.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തർക്കം കൂടുതൽ സങ്കീർണമാവുകയാണ്.
രണ്ടുപേരെ പള്ളുപേട്ടനും.
ഇപ്പോൾ പ്രതിഷേധിച്ച 21 വൈദികർക്കൊപ്പം കൂടുതൽ വൈദികരെ അറസ്റ്റ് വരിക്കാൻ തയ്യാറാകുന്നു.